ഇന്ത്യ ഇംഗ്ലണ്ടും തമ്മിൽ ലീഡ്സിൽ നടക്കുന്ന ആദ്യ ടെസ്റ്റിൽ 3 ദിവസത്തെ കളി പൂർത്തിയായി കഴിഞ്ഞു. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ഒന്നാം ഇന്നിംഗ്സിൽ 471 റൺസ് നേടിയപ്പോൾ ഇംഗ്ലണ്ട് 465 റൺസിന് ഓൾ ഔട്ട് ആകുകയായിരുന്നു. 6 റൺസിന്റെ ആദ്യ ഇന്നിംഗ്സ് ലീഡാണ് ഈ കളിയിൽ ഇന്ത്യ സ്വന്തമാക്കിയത്. അതേസമയം ആരാധകരെ വലിയ രീതിയിൽ നിരാശരാക്കുന്ന പ്രകടനമായിരുന്നു ഇന്ത്യ ഫീൽഡിംഗിൽ കാഴ്ചവെച്ചത്. 6 ക്യാച്ചുകളാണ് ഈ ഇന്നിംഗ്സിൽ ഇന്ത്യൻ ഫീൽഡർമാർ താഴെയിട്ടത്. 2019-ന് ശേഷം ഇതാദ്യമായാണ് ഒരു ടെസ്റ്റ് മത്സരത്തിന്റെ ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യ അഞ്ചിലധികം ക്യാച്ചുകൾ നഷ്ടപ്പെടുത്തുന്നത്. ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യയ്ക്ക് വേണ്ടി സെഞ്ചുറി നേടി തിളങ്ങിയ യശസ്വി ജയ്സ്വാളാണ് ഫീൽഡിംഗിൽ ഏറ്റവും അധികം നിരാശപ്പെടുത്തിയത്. 3 ക്യാച്ചുകളാണ് താരം വിട്ടുകളഞ്ഞത്. ഇത് മൂന്നും ജസ്പ്രീത് ബുംറയുടെ പന്തിലായിരുന്നു എന്നതാണ് ശ്രദ്ധേയം. 3 ക്യാച്ചുകൾ വിട്ടുകളഞ്ഞതോടെ നാണംകെട്ട ഒരു റെക്കോർഡും ജയ്സ്വാൾ സ്വന്തം പേരിലെഴുതി. ഒരു ഇന്നിംഗ്സിൽ ഏറ്റവും കൂടുതൽ ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്യുന്ന ഇന്ത്യൻ ഫീൽഡർ എന്ന റെക്കോർഡാണ് ജയ്സ്വാളിന്റെ പേരിലായത്. ജയ്സ്വാളിന്റെ മോശം ഫീൽഡിംഗ് പ്രകടനം കൊണ്ട് ജസ്പ്രീത് ബുംറയ്ക്കാണ് ഏറ്റവും വലിയ തിരിച്ചടി ലഭിച്ചത്. രണ്ടാം ദിവസത്തെ കളിയുടെ അവസാനമായത് ജയ്സ്വാളിന്റെ ആദ്യ ക്യാച്ച് ഡ്രോപ്പ്. 15 റൺസിൽ നിൽക്കവെ ഡക്കറ്റ് നൽകിയ ക്യാച്ചാണ് ജയ്സ്വാൾ താഴെയിട്ടത്. ഈ ക്യാച്ച് നഷ്ടം ഇന്ത്യക്ക് തിരിച്ചടിയായി. ജീവൻ തിരിച്ചു കിട്ടിയ താരം 62 റൺസ് നേടിയാണ് പുറത്തായത്. ഒലി പോപ്പ് 60 റൺസ് നിൽക്കെ നൽകിയ ക്യാച്ചും ജയ്സ്വാൾ താഴെയിട്ടു. 106 റൺസ് നേടിയാണ് ഒലി പോപ്പ് ഈ ഇന്നിംഗ്സിൽ പുറത്തായത്. ഹാരി ബ്രൂക്ക് 83 റൺസ് എടുത്ത് നിൽക്കവേ നൽകിയ ക്യാച്ചും ഈ യുവതാരം നഷ്ടപ്പെടുത്തി. 99 റൺസിലാണ് ബ്രൂക്ക് പിന്നീട് വീണത്. ജയ്സ്വാൾ നഷ്ടപ്പെടുത്തിയ 3 ക്യാച്ച് അടക്കം ആകെ 4 ക്യാച്ചുകളാണ് ജസ്പ്രീത് ബുംറയുടെ പന്തിൽ ഇന്ത്യൻ താരങ്ങൾ നിലത്തിട്ടത്. ജയ്സ്വാളിന് പുറമെ രവീന്ദ്ര ജഡേജ, ഋഷഭ് പന്ത് എന്നിവരും ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്തു.